നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഗ്രഹങ്ങളുടെ നീചത്വത്തെക്കുറിച്ച്, നീചസ്ഥരായിട്ടുള്ള ഗ്രഹങ്ങൾ, അതുകൂടാതെ അവർക്ക് നീചഭംഗം സംഭവിക്കുമ്പോൾ നമ്മുടെ സാധാരണ ജീവിതത്തിൽ പ്രാക്ടിക്കലായിട്ട് നമുക്കതിനെ എങ്ങനെ മനസ്സിലാക്കാം എന്നതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. നമുക്കറിയാം, ശുക്രൻ നീചസ്ഥനാവുന്നത് കന്നിരാശിയിലാണ്. അപ്പോൾ ഈ ശുക്രനോടൊപ്പം ബുധൻ കൂടിയിരിക്കുകയാണെങ്കിൽ, രാശ്യാധിപനായിട്ടുള്ള ബുധൻ, കന്നിയുടെ അധിപനായിട്ടുള്ള ബുധൻ, അതുപോലെ ബുധൻ ആ രാശിയിൽ ഉച്ചത്തിലാവുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അപ്പോൾ അവിടെ ആ കന്നിയിൽ നീചഭംഗ രാജയോഗം സംഭവിച്ചിരിക്കുന്നു. അപ്പൊ അത് നിങ്ങളുടെ ജാതകത്തിൽ ഏത് ഭാവത്തിലാണ് എന്നത് അതിനനുസരിച്ചിട്ട് ദശാകാലങ്ങളിൽ ഫലം തരാൻ തുടങ്ങും. അതായത് മേടം ലഗ്നക്കാരന്റെ ആറാം ഭാവത്തിലാണ് ഈ ഒരു നീചത്വം സംഭവിക്കുന്നത് ശുക്രന്. ബുധന്റെയും ശുക്രന്റെയും ഒക്കെ ദശാകാലങ്ങളിൽ ഈ യോഗം ഫലത്തിൽ വരുന്നതായിട്ട് കാണാവുന്നതാണ്. ഇവരുടെയൊക്കെ ദശ അന്തർദശാകാലങ്ങളിലും ഫലം തരുന്നതായിട്ട് കാണാൻ കഴിയും. ഇത് നീചഭംഗം സംഭവിക്കണമെങ്കിൽ ഗ്രഹങ്ങൾക്ക് ആദ്യം നീചത്വം ഉണ്ടാകണം ജാതകത്തിൽ. അപ്പോൾ നീചസ്ഥരായിട്ടുള്ള ഗ്രഹങ്ങളെ എങ്ങനെ മനസ്സിലാക്കാം? നീചസ്ഥനാവുക എന്ന് പറഞ്ഞാൽ ഗ്രഹത്തിന് ഇഷ്ടമില്ലാത്ത ഒരു സ്ഥലത്താണ് ഇരിക്കുന്നത്. അതായത് വ്യാഴം മകരത്തിൽ നീചസ്ഥനാവുക എന്ന് പറഞ്ഞാൽ ശനിയുടെ രാശിയിൽ, അധ്വാനിക്കുന്ന ഒരാളുടെ രാശിയിൽ, വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡിസിപ്ലിൻ ആവശ്യപ്പെടുന്ന ഒരാളുടെ രാശിയിലാണ്, അങ്ങനെ ഒരാളുടെ വീട്ടിലാണ് ജ്ഞാനിയായിട്ടുള്ള ആധ്യാത്മികതയുള്ളൊരു ഗ്രഹം പോയിരിക്കുന്നത്. അപ്പോൾ വ്യാഴം അവിടെ ഒരിക്കലും കംഫർട്ടബിൾ അല്ല. നമുക്കിതിനെ വേറൊരു തരത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ പൂജാതി കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അങ്ങനെ ഒരു വ്യക്തിക്ക് ആ ഒരു ദേഹാധ്വാനം ചെയ്യുന്ന ഒരു കാര്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് എന്ന രീതിയിലും ഇതിനെ മനസ്സിലാക്കാം. പക്ഷെ ഇതിൻ്റെ എല്ലാം കർമ്മഫലം എന്നത് വേറൊന്നാണ്. അതായത് എന്തുകൊണ്ടാണ് ഇത് ലഭിച്ചിരിക്കുന്നത്, എന്തുകൊണ്ടാണ് വ്യാഴത്തിന് ആ ഒരു അവസ്ഥ വന്നത്, അതായത് നമ്മുടെ ജാതകത്തിലെ നമ്മുടെ ഏത് ഭാവത്തിന്റെ അധിപനാണോ വ്യാഴം, ആ വ്യാഴം എന്തുകൊണ്ട് ഇങ്ങനെ ഒരു രാശിയിൽ വന്നിരുന്നു, ഏത് ഭാവത്തിലിരുന്നു എന്നത് നമ്മുടെ മുൻജന്മ കർമ്മത്തെ കാണിക്കുന്നു. നീചസ്ഥരായിട്ടുള്ള ഗ്രഹങ്ങളുടെ ഒരു പ്രത്യേകത എന്നത് അവർക്ക് എപ്പോഴും ഉള്ളൊരു ടെൻഡൻസിയാണ് അവരുടെ ഒരു സാന്നിധ്യം അറിയിക്കണം മറ്റുള്ളവരെ എന്നൊരു ടെൻഡൻസി. അതായത് സൂര്യൻ നീചസ്ഥനാവുമ്പോൾ എപ്പോഴും ആ ഒരു ശ്രദ്ധയാകർഷിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും. എല്ലാവരുടെയും ശ്രദ്ധ എൻ്റെ മേലെ വേണം എന്നത്. അതുകൊണ്ട് തന്നെ സൂര്യൻ നീചസ്ഥരാകുമ്പോൾ ജാതകത്തിൽ ശനി നല്ലതായിരിക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് സൂര്യൻ നീചസ്ഥനാണ്, കൂടെ ഉച്ചത്തിലായിട്ടുള്ള ശനി കൂടിയുണ്ടെന്ന് വിചാരിക്കുക, വിവിധ സംഘർഷങ്ങളിലൂടെ കടന്നു വന്നിട്ടാണെങ്കിലും നല്ലൊരു പൊസിഷൻ തരാൻ, കാരണം സൂര്യന് പൊസിഷൻ കൊണ്ടു കൊടുക്കാൻ കഴിയും, നല്ലൊരു സ്ഥാനം തരാൻ, നല്ലൊരു രാഷ്ട്രീയക്കാരനാവാൻ, ഈ രാഷ്ട്രീയക്കാരൻ തന്നെ ഉയർന്ന നിലയിലെത്തിച്ചേരാൻ, മന്ത്രിയൊക്കെ ആവാനും കഴിയുന്നതാണ്. അപ്പോൾ ആ ഒരു ശ്രദ്ധ നേടാനായിട്ടുള്ള ഒരു ഉള്ളിൽ നിന്നുള്ള ഒരു ഇൻസെക്യൂരിറ്റി എന്നോ അതായത് ഞാൻ ഇന്നതാണ്, ഞാൻ ഇന്നതാണ് എന്ന് തെളിയിക്കാനുള്ളത് പോലുള്ള ഒരു ടെൻഡൻസി. അപ്പോൾ അത് കാണിച്ചു എന്ന് വരാം. അതുകൊണ്ട് തന്നെ ഉച്ചത്തിലായിട്ട് ജാതകത്തിൽ ശുക്രനുള്ള ആൾക്കാരെക്കാളും കുറെ കൂടി ഒരുങ്ങാനും, അതായത് വീട്ടിലെ ഒരുങ്ങുന്ന ആ ഒരു സ്ഥലം, നമ്മുടെ ഡ്രസ്സിങ് ടേബിളും കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് ഒരുക്കി വെക്കുന്നതും ആ ഒരു ഇന്റീരിയർ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കൂടുതൽ, ചിലപ്പോൾ ചില ആൾക്കാർക്ക് കൂടുതൽ വൃത്തിയും ഇതൊക്കെ കൊണ്ടു തരുന്നത് നീചസ്ഥനായ ശുക്രനായിരിക്കും. വ്യക്തികളിൽ ഉച്ചത്തിലായിട്ടുള്ള ശുക്രനേക്കാളും വൃത്തി എന്നത് ഒരു വലിയൊരു ഇതായിട്ട് മാറുന്നത് നീചസ്ഥനായ ശുക്രനുള്ള ആൾക്കാരാണ്. അപ്പോൾ നീചഭംഗം സംഭവിക്കുമ്പോൾ അതൊരു രാജയോഗമാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ദശാകാലങ്ങളിൽ അത് നമുക്ക് ഉയർച്ച തരുന്നതാണ്. അതായത് മീനത്തിൽ നീചഭംഗ രാജയോഗം നടക്കുകയാണെന്ന് വിചാരിക്കുക. മീനം രാശിയിൽ ശുക്രനും ബുധനും ഒരുമിച്ചിരിക്കുകയാണെന്ന് വിചാരിക്കുക. അതായത് മീനം രാശിയിൽ ബുധൻ നീചസ്ഥനാണ്, ശുക്രൻ ഉച്ചത്തിലായിരിക്കുകയാണ്. അപ്പൊ അവിടെ ഈ ഒരു രാജയോഗം നടക്കുമ്പോൾ ഈ ഇങ്ങനെയുള്ള ഈ നീചഭംഗത്തെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരാൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു സ്ഥലത്ത് ഒരാൾ ഇരിക്കുകയാണ്, അവിടെ മറ്റൊരാൾ വളരെയധികം ആനന്ദത്തിലിരിക്കുന്നു. ഉച്ചത്തിലായിട്ടുള്ള ഗ്രഹം എന്നത് വളരെയധികം കംഫർട്ടബിൾ ആയിട്ടുള്ള വളരെയധികം നല്ല പൊസിഷനിലാണ് ഇരിക്കുന്നത്. അതുപോലെ ഈ ഒരു മീനത്തിൽ തന്നെ വ്യാഴം കൂടി ഉണ്ടെങ്കിൽ, മീനത്തിൽ ശുക്രനും വ്യാഴവും ബുധനും കൂടി ഉണ്ടെങ്കിൽ അതൊന്നുകൂടി ഫലങ്ങൾ തരാൻ തുടങ്ങും. അപ്പൊ ഇതൊക്കെയും ദശാകാലങ്ങൾ വരുമ്പോഴാണ് റിസൾട്ട് തരുന്നത്. മാത്രമല്ല ഈ ഒരു സംഘർഷങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരാറുണ്ട്. കാരണം നീചത്വം സംഭവിച്ചാലേ നീചഭംഗം വന്നിട്ട് അത് പിന്നീട് ഉയർന്നു വരാൻ കഴിയുകയുള്ളൂ. ഒരു ഉദാഹരണം നോക്കാം നമുക്ക്. കന്നി ലഗ്നക്കാരന്റെ അഞ്ചാം ഭാവത്തിൽ ചൊവ്വ ഉച്ചത്തിലാണെന്ന് വിചാരിക്കുക. ശനിയുടെ രാശിയിൽ ചൊവ്വ ഉച്ചത്തിലാണ്. ഇവിടെ നീചസ്ഥനായിട്ടുള്ള വ്യാഴവുമുണ്ട്. അതായത് വ്യാഴത്തിന് അവിടെ ചൊവ്വ നീചഭംഗം കൊടുത്തിരിക്കുന്നു. ഉച്ചത്തിലായിട്ടുള്ള ഒരു ഗ്രഹത്തോടൊപ്പം ഇരിക്കുമ്പോൾ വ്യാഴത്തിന്റെ ആ നീചത്വത്തിന് ഒരു ആശ്വാസം ലഭിക്കുകയാണ്. പക്ഷേ ഇവിടെ രാശി ആരുടേതാണ്? ശനിയുടേതാണ്. അപ്പോൾ ഒരു കാര്യം ഇതിനിടയിൽ പറയാൻ ഉള്ളത്, ഏത് രാജയോഗങ്ങളിലും അത് നീചഭംഗമായാലും, നേരത്തെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ വിപരീത രാജയോഗമാണെങ്കിലും നമ്മുടെ ജാതകത്തിൽ ശനി നല്ലതാണെങ്കിൽ മാത്രമേ ഈ രാജയോഗങ്ങൾ ശരിക്കും ഫലിക്കുകയുള്ളൂ. മറ്റൊരർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായി അധ്വാനിച്ചാൽ മാത്രമേ ഇതിൻ്റെയൊക്കെ ഫലം ലഭിക്കുകയുള്ളൂ. ജാതകത്തിൽ നീചഭംഗ രാജയോഗമുണ്ട്, വിപരീത രാജയോഗമുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വെറുതെ ഇരുന്നാൽ, ഒരു കർമ്മവും ചെയ്യാതിരുന്നാൽ നമുക്കത് എങ്ങനെ റിസൾട്ട് തരും? കന്നി ലഗ്നക്കാരൻ്റെ അഞ്ചാം ഭാവത്തിൽ മകരത്തിൽ ചൊവ്വയും വ്യാഴവും ഒരുമിച്ചിരിക്കുകയാണ്. അഞ്ചാം ഭാവം എന്നത് പ്രണയം കൂടിയാണ്, വിദ്യാഭ്യാസമാണ്. അതുപോലെ മകരം എന്നത് പ്രൊഫഷനാണ്. ചൊവ്വ ഇദ്ദേഹത്തിൻ്റെ 3ഉം 8ഉം ഭാവത്തിന്റെ അധിപനാണ്. അതായത് ഇദ്ദേഹത്തിന് ട്രാൻസ്ഫോർമേഷൻ കൊണ്ടു കൊടുക്കാൻ കഴിവുള്ള ഒരു ഗ്രഹമാണ് ചൊവ്വ. ജീവിതത്തിൽ ആകസ്മികമായിട്ട് മാറ്റങ്ങൾ കൊണ്ടു കൊടുക്കാൻ കഴിയുന്ന ഗ്രഹമാണ് ചൊവ്വ. മൂന്നാം ഭാവാധിപൻ എന്ന് പറഞ്ഞാൽ വൃശ്ചികത്തിന്റെ അധിപനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പരാക്രമ ഭാവത്തിന്റെ അധിപനാണ്. നിരന്തരമായിട്ടുള്ള പ്രയത്നത്തിലൂടെ ഈ ചൊവ്വ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന് നല്ലൊരു പ്രൊഫഷൻ കൊണ്ട് കൊടുക്കാൻ കഴിയും. മൂന്നാം ഭാവത്തിന്റെ അധിപനായിട്ട് ഉച്ചത്തിലിരിക്കുന്നത് കൊണ്ട്, മകരത്തിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളുടെ ഒരു അവസ്ഥ മനസ്സിലായി. വ്യാഴം അവിടെ കംഫർട്ടബിൾ അല്ല. അഞ്ചാം ഭാവം എന്നത് കൂടി നമ്മുടെ ഒരു പൊസിഷനാണ് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ചൊവ്വ ഉച്ചത്തിലായിരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് പൊസിഷൻ കൊടുക്കാൻ കഴിയും. പക്ഷെ നീചഭംഗ രാജയോഗം എന്നത് ഇദ്ദേഹത്തിന്റെ നാലാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും, ഏഴാം ഭാവം എന്ന് പറഞ്ഞാലും പദപ്രാപ്തിയെ കൂടി കാണിക്കുന്നു. മാരേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അപ്പോൾ ഇദ്ദേഹത്തിന് ഈ ഒരു പദപ്രാപ്തി എന്നത് നിരന്തര പ്രയത്നത്തിലൂടെ ലഭിക്കാൻ പോകുന്നൊരു പദപ്രാപ്തിയെ ഈ ഒരു നീചഭംഗ രാജയോഗം ഇദ്ദേഹത്തിന്റെ ജാതകത്തിൽ കാണിക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് ഈ ജാതകത്തിൽ ഇത് ലഭിക്കണമെങ്കിൽ ഇദ്ദേഹത്തിന് ഈ നീചത്വത്തിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. ഒരു സംഘർഷമുണ്ട് അവിടെ. മാത്രമല്ല ചൊവ്വ വൃശ്ചികത്തിന്റെ അധിപനാണ്. ഇവിടെ ആ ഒരു വൃശ്ചികത്തിൻ്റെതായിട്ടുള്ള ഒരു ഒബ്സഷൻ ഉണ്ടാകും, നിർബന്ധ ബുദ്ധി ഉണ്ടാകും, വാശിയുണ്ടാകും. ഉദാഹരണത്തിന് ഈ കന്നി ലഗ്നക്കാരന് വ്യാഴത്തിന്റെ മഹാദശയാണെന്ന് വിചാരിക്കുക. അതായത് നീചസ്ഥനായിട്ടുള്ള ഗ്രഹത്തിന്റെ ദശയാണ്. നാലാം ഭാവാധിപൻ, അതായത് സുഖസ്ഥാനത്തിന്റെ അധിപൻ, ഏഴാം ഭാവാധിപൻ പങ്കാളി, പാർട്ട്ണർ, അതായത് മറ്റുള്ളവർ നമ്മളെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നൊരു കാര്യം. പിന്നെ മീനമാണ് ഏഴാം ഭാവം ഇദ്ദേഹത്തിൻ്റെത്, നഷ്ടരാശിയാണ്, മോക്ഷം, മുക്തി എന്നീ കാര്യങ്ങളാണ്, വിദേശം എന്നൊരു കാര്യമാണ്, മറ്റൊന്ന് ആധ്യാത്മികതയാണ്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളുടെയൊക്കെ അധിപനായിട്ടുള്ള ഈ വ്യാഴം നീചസ്ഥനാവുന്നത് അഞ്ചാം ഭാവത്തിലാണ്. അപ്പോൾ ഈ ദശയിൽ ഈ നീചത്വം വന്നതുകൊണ്ട് വ്യാഴം ഇദ്ദേഹത്തിന് തീർച്ചയായിട്ടും അമിതമായിട്ടുള്ള ഒരു ആഗ്രഹം കൊടുക്കും. അപ്പൊ ഏത് ഗ്രഹവും നീചസ്ഥനായി കഴിഞ്ഞാൽ ആ ഗ്രഹത്തിന്റെ കാരകത്വങ്ങൾ അല്ലെങ്കിൽ അത് ഏത് ഭാവത്തിലിരിക്കുന്നു, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റിയുള്ള ചിന്തകൾ കൂടുതൽ കൊടുക്കും. അപ്പോൾ ഇവിടെ സുഖസ്ഥാനത്തിന്റെ കൂടി അധിപനാണ്, അതായത് റിലാക്സ് ആയിട്ടിരിക്കുക, കൂടുതൽ അധ്വാനവും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, നമുക്ക് ഈസി ആയിട്ടുള്ള ജോബ് വേണം. ഈ ഒരു ദശാകാലത്ത് ഞാൻ പറയുന്നത് വ്യാഴത്തിന്റെ ദശയെക്കുറിച്ചാണ്. അതുകൊണ്ട് ഈ ഒരു ദശാകാലത്ത് ഇദ്ദേഹം വിചാരിക്കുന്നത് എനിക്ക് നാട്ടിലെവിടെയെങ്കിലും വളരെ ഈസി ആയിട്ടുള്ളൊരു ജോലി, അതായത് വലിയൊരു അധ്വാനമില്ലാത്ത ഒരു ജോലി, എനിക്ക് സ്ട്രെസ്സ് വേണ്ട, അതുപോലെ വീടിനടുത്തുള്ള ജോലി വേണം, ഇങ്ങനത്തെ കുറേ ആഗ്രഹങ്ങളും വെച്ചിട്ടിരിക്കുകയാണ്. അതായത് ഇദ്ദേഹത്തിന്റെ ചൊവ്വയുടെ കാര്യങ്ങളൊക്കെ ഇദ്ദേഹം സൈഡായിട്ട് വെച്ചിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ജാതകത്തിൽ എന്താണ് ചൊവ്വ പ്രതീക്ഷിക്കുന്നത്? നിരന്തരം പ്രയത്നിക്കും, മൂന്നാം ഭാവാധിപനാണ്, അഷ്ടമ ഭാവാധിപനാണ്. നിരന്തര പ്രയത്നത്തിലൂടെ ഒരു ട്രാൻസ്ഫോർമേഷൻ, ജീവിതത്തിൽ വലിയൊരു പരിവർത്തനം വരുത്തും. വ്യാഴത്തിന്റെ ദശയാകുമ്പോൾ നീചസ്ഥനായിട്ടുള്ള വ്യാഴമായതുകൊണ്ട് നാലാം ഭാവാധിപൻ കൂടിയായതുകൊണ്ട് ഈ സുഖത്തെ കൂടുതൽ ചിന്തിക്കും. അപ്പോൾ ഇത് ഇദ്ദേഹത്തിന് വിപരീതമായിട്ടൊരു സാഹചര്യം കൊണ്ടു കൊടുക്കണമെങ്കിൽ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അങ്ങനെയുള്ള അനുഭവങ്ങൾ വരേണ്ടതാണ്. അതായത് ഏത് നീചഭംഗ രാജയോഗത്തിലും അതിൻ്റെ രാശ്യാധിപൻ എവിടെയിരിക്കുന്നു എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ ശനി എവിടെയിരിക്കുന്നു എന്നത്, മകരത്തിന്റെ അധിപനായിട്ടുള്ള ശനി എവിടെയിരിക്കുന്നു? ശനി ഇദ്ദേഹത്തിന്റെ ആറാം ഭാവാധിപൻ കൂടിയാണ്. രോഗം, ശത്രു, കടം, കൂടാതെ ആറാം ഭാവം എന്നത് ഉദ്യോഗമാണ്. അതായത് ഡെയിലി നമ്മൾ പോയി വരുന്ന ഒരു ജോലിയെ കൂടി കാണിക്കുന്നു, നമ്മുടെ റൂട്ടീനെ കാണിക്കുന്നു. അങ്ങനെയുള്ള ഈ മകരത്തിന്റെ അധിപൻ ശനി എവിടെ ഇരിക്കുന്നു എന്നത് മുഖ്യമാണ്. ശനി ഈ ജാതകത്തിൽ നല്ലതായിട്ടിരുന്നാലേ ഈ യോഗങ്ങളൊക്കെ ഒന്നുകൂടി പോസിറ്റീവായിട്ടുള്ള ഫലം തരികയുള്ളൂ. അപ്പോൾ ഈ ജാതകത്തിൽ ശനി ഉച്ചത്തിലാണെന്ന് വിചാരിക്കുക രണ്ടാം ഭാവത്തിൽ, തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന് ഈ നീചഭംഗ രാജയോഗത്തിൽ നിന്ന് നല്ല ഇഫക്റ്റ് ലഭിക്കും. അതിൻ്റെതായിട്ടുള്ള ടൈമുകൾ വരുമ്പോൾ പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ ഈ തുലാം രാശിയിലൂടെയും മകരത്തിലൂടെയൊക്കെ ഗോചരം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ത്രികോണങ്ങളിൽ ഗോചരം ചെയ്യുമ്പോൾ, അന്തർദശകൾ വരുമ്പോഴൊക്കെ നല്ല ഫലം ലഭിക്കും. അപ്പോൾ ശനി എവിടെ ഇരിക്കുന്നു എന്ന് നോക്കണം. ശനി ലഗ്നക്കാരൻ്റെ വ്യാഴം, നീചസ്ഥനായിട്ടുള്ള വ്യാഴം, ആ വ്യാഴത്തിന്റെ ദശയിൽ ശനി കൂടി നീചസ്ഥനായിട്ട് അഷ്ടമത്തിലിരിക്കുകയാണെങ്കിൽ ഈ ഒരു നീചഭംഗ രാജയോഗത്തിന് റിസൾട്ട് തരാൻ കുറച്ച് പാടായിരിക്കും. കാരണം രാശ്യാധിപൻ, അതായത് വീട്ടുടമയും ആകെ ക്ഷീണിതനാണ്. നമുക്കത്ര കംഫർട്ടബിൾ അല്ലാത്ത ഒരാളുടെ വീട്ടിലാണ് ഇരിക്കുന്നത്. നമുക്കവിടെ വലിയ ഇഷ്ടമൊന്നുമില്ല, ഒന്ന് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയാൽ മതി എന്നുണ്ട് നമുക്ക്. അപ്പോൾ ആ വീടിൻ്റെ ഓണറും ഒക്കെ അസുഖവും കാര്യങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. അദ്ദേഹവും തീരെ നല്ല രസത്തിലല്ല. അപ്പോൾ ആകെ കൂടി അങ്കലാപ്പാണ്. അതേസമയം നമ്മൾ ഒരു ഇഷ്ടമില്ലാത്തൊരു വീട്ടിൽ പോയിരിക്കുമ്പോൾ നമുക്ക് കംഫർട്ടബിൾ അല്ലെങ്കിലും ആ വീടിൻ്റെ ഓണർ നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും നമ്മളെ നമുക്ക് വേണ്ടുന്ന ഫെസിലിറ്റീസൊക്കെ തരികയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കുറേയൊക്കെ നമ്മളിവിടെ കംഫർട്ടബിൾ ആകാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഏത് രാശിയിലാണോ നീചഭംഗ രാജയോഗം നടക്കുന്നത് അവിടെ അതിൻ്റെ അധിപൻ നല്ല രീതിയിൽ ഇരിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഉച്ചത്തിലായിരിക്കുകയാണെങ്കിൽ, മിത്രഗ്രഹങ്ങളുടെ കൂടെ മിത്രഗ്രഹങ്ങളുടെ രാശിയിലൊക്കെ ഇരിക്കുകയാണെങ്കിലും ഇതിന് ഫലം കൂടുതൽ തരാൻ തുടങ്ങും. അപ്പോൾ ഈ കാര്യങ്ങളെയും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഉദാഹരണത്തിലേക്ക് വീണ്ടും തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു എക്സ്പീരിയൻസ് വരികയാണ്. അപ്പോൾ ജോലിയുടെ കാര്യമാണ്, ചെറിയ പ്രായമുള്ള ആളാണ്, ജോലിയുടെ കാര്യമാണ് നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാം. അപ്പോൾ ഇദ്ദേഹത്തിന് അഞ്ചാം ഭാവം എന്നത് വിദ്യാഭ്യാസവുമാണ് പ്രണയവുമാണ്. ഇദ്ദേഹത്തിന് ആകസ്മികമായിട്ട് ഒരു പ്രണയ നൈരാശ്യം വരുന്നു എന്ന് വിചാരിക്കാം. അഞ്ചാം ഭാവമായതുകൊണ്ടാണ്, ആ ജോലിയുടെ സമയമായതുകൊണ്ട്, ആ ഒരു പ്രായമായതുകൊണ്ട് ഇങ്ങനെ ഒരു എക്സാമ്പിൾ എടുക്കുന്നത്. കുട്ടികളാണെങ്കിൽ നമുക്ക് വിദ്യാഭ്യാസം എന്നൊരു കാര്യം അവിടെ ഒരു പ്രശ്നം വന്നിട്ട് പിന്നെ ഉയർച്ച വരുന്നതായിട്ട് എടുക്കാം. വ്യാഴം എന്നത് നമ്മുടെ വിശ്വാസം കൂടിയാണ്. പെട്ടെന്ന് നമ്മുടെ വിശ്വാസത്തിൽ വരുന്ന ചില മാറ്റങ്ങൾ, അത്ഭുതകരമായിട്ടുള്ള ചില ഘടനകൾ ജീവിതത്തിൽ വന്നു ഭവിക്കുമ്പോൾ ആ വിശ്വാസത്തെ പിന്തുടർന്ന് നമ്മൾ വീണ്ടും കൂടുതൽ അധ്വാനിക്കുന്നു, അങ്ങനെയും ആകാം. അപ്പൊ ഇവിടെ നമ്മൾ പ്രണയം ഉദാഹരണമായിട്ടെടുക്കുമ്പോൾ അഞ്ചാം ഭാവമായതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു വലിയൊരു ചീറ്റിംഗ് നടക്കുകയാണെന്ന് വിചാരിക്കുക. കാരണം വ്യാഴം നീചസ്ഥനാണ്. അപ്പോൾ ശനി അവിടെ നല്ല രീതിയിൽ ഇരിക്കുന്നുമില്ല എന്ന് വിചാരിക്കുക ജാതകത്തിൽ. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു പ്രണയ നൈരാശ്യം വരുന്നു, ഒരാൾ പറ്റിച്ചിട്ട് പോകുന്നു. അപ്പോൾ ചൊവ്വ വൃശ്ചികത്തിന്റെ അധിപനാണ്. അതായത് മനസ്സിൽ ദേഷ്യം വയ്ക്കും, ഉള്ളിൽ എല്ലാം ഗ്രഡ്ജസ് വയ്ക്കും, മറക്കില്ല, മരണം വരെയും മറക്കില്ല. അതുപോലെ അഷ്ടമഭാവാധിപൻ കൂടി ചൊവ്വയാണ്. അപ്പോൾ പിന്നെ അത് സ്ട്രോങ് ആയിരിക്കുന്നു. അപ്പോൾ ആരാണോ പറ്റിച്ചിട്ട് പോയത്, ആരാണോ ഇദ്ദേഹത്തെ ഉപയോഗിച്ചിട്ട് പോയത്, ഇമോഷണലി ഇദ്ദേഹത്തെ ഒരുപാട് പ്രശ്നത്തിലാക്കിയിട്ട് പോയത്, ആ വ്യക്തിയോടുള്ള വാശിക്ക് പിന്നീട് അധ്വാനിച്ചിട്ട് നല്ലൊരു ജോലി നേടുക എന്നത് അവിടെ സാഹചര്യം വന്നു. ഇവിടെ നമ്മൾ പറയുമ്പോഴും കേൾക്കുമ്പോഴും വലിയൊരു നമുക്ക് വിഷമം തോന്നില്ല. പക്ഷെ അത് അനുഭവിക്കുന്ന വ്യക്തിക്ക് അങ്ങനെ ഒരു ചെറിയ പ്രായത്തിൽ അങ്ങനെ പറ്റിക്കപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ, വിശ്വാസവഞ്ചന ഒക്കെ ലഭിക്കുമ്പോൾ അത് വലിയ വിഷമാണ്. അപ്പോൾ അദ്ദേഹം സപ്പോസ് ഒരു പെൺകുട്ടി നല്ലൊരു ഉദ്യോഗസ്ഥനെ കാണുമ്പോൾ അദ്ദേഹത്തെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചു, പോകുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ ഉപേക്ഷിക്കുന്നു. ഇദ്ദേഹം നീ ആരെയാണോ കല്യാണം കഴിച്ചത് അതിനേക്കാൾ വലിയ ഉദ്യോഗസ്ഥനായിട്ട് ഞാൻ മാറും എന്ന രീതിയിൽ ഇദ്ദേഹം പ്രയത്നിച്ചിട്ട് ഉയർച്ചയിലേക്ക് എത്തുന്നു. ഒരു നീചത്വം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നീചഭംഗ രാജയോഗങ്ങൾ വർക്കൗട്ട് ആവുന്നത്. അപ്പൊ എപ്പോഴും ഓർക്കുക, ആ രാശ്യാധിപൻ നല്ല അവസ്ഥയിലാണെങ്കിൽ പിന്നെ എപ്പോഴും ഏത് യോഗങ്ങളിലും ശനി ജാതകത്തിൽ നല്ലതാവണം. കാരണം നമ്മൾ കർമ്മം ചെയ്യണം. എന്താണ് നമ്മൾ രാജയോഗം കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? ഒരു സ്ഥാനം, ഒരു ജോലി, പണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. രാജയോഗം നേടിയിട്ട് നമുക്ക് ആരും അറിയാതെ ഒരു കാട്ടിൽ പോയി ഇരിക്കാനല്ലല്ലോ. രാജയോഗം എന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്കൊരു പൊസിഷൻ ആയിരിക്കാം, സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരാളായി ആവണമെന്നായിരിക്കാം, എന്തെങ്കിലും ഒരു ഫീൽഡിൽ തിളങ്ങണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ജീവിതത്തിൽ സുഖ സൗകര്യങ്ങൾ ഉണ്ടാകണം. അപ്പോൾ ഒരു ഉയർച്ച ഉണ്ടാകണം എന്ന് വിചാരിക്കുമ്പോഴാണ് ഇതിന് പ്രസക്തി വരുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ജാതകത്തിൽ ഇങ്ങനൊരു യോഗമുണ്ട്, അത് ഒരു കാലത്തും ഫലിച്ചില്ല എന്നൊരു വ്യക്തി പറയുമ്പോൾ ഈ വ്യക്തിയുടെ കർമ്മങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ ആ ശനിയെ നോക്കി മനസ്സിലാക്കണം. ഉദാഹരണത്തിന് ധനുലഗ്നക്കാരന് 10-ാം ഭാവത്തിൽ നീചഭംഗ രാജയോഗം നടക്കുകയാണെന്ന് വിചാരിക്കുക. അതായത് കന്നിയിൽ ശുക്രനും ബുധനും ഒരുമിച്ചിരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ശരിക്കും ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ ആ ഒരു സ്വഭാവശുദ്ധിയും ധാർമ്മികതയും ഒക്കെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ ഉയർച്ചയാണ്. അതേസമയം ഈ ശുക്രൻ സ്വഭാവശുദ്ധിയെ കൂടി കാണിക്കുന്നതുകൊണ്ട് ആ നീചത്വം വന്നു കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടുമായിരിക്കും. കാരണം ശുക്രൻ ഇദ്ദേഹത്തിന്റെ 6-ാം ഭാവാധിപനും 11-ാം ഭാവാധിപനായതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ എൻ്റെ ജാതകത്തിൽ നീചഭംഗ രാജയോഗമുണ്ട്, അത് ഫലം തരുന്നില്ല എന്ന് പറഞ്ഞാൽ വ്യാഴത്തിന്റെ രാശികളായിട്ടുള്ള ധനു, മീനം എന്നിവയൊക്കെ, അതുപോലെ കർക്കിടകമാണെങ്കിലും അവിടെയാണ് വ്യാഴം ഉച്ചത്തിലാവുന്നത്. ഇവിടെയൊക്കെ ഈ ഒരുപാട് കൈവിട്ട് ഈ സ്വഭാവത്തെ മോശമാക്കി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നം തരും. ഇത് ഈ യോഗങ്ങൾക്ക്, അതായത് ഞാൻ ശനിയെ പറ്റി പറഞ്ഞില്ല, കർമ്മകാരക ഗ്രഹം അത് വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെതായിട്ടുള്ള മുഴുവൻ ഫലങ്ങളും ലഭിച്ചു എന്ന് വരില്ല. എന്നാലും അത് ബുധന്റെ അന്തർദശകളൊക്കെ വരുമ്പോൾ ഫലം തരുന്നുണ്ട്. അത് നിങ്ങൾ വിചാരിച്ച ലെവലിലായിരിക്കില്ല. വിപരീത രാജയോഗത്തിന്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ ലഗ്നാധിപൻ അതിന് ബലം ഉണ്ടായിരിക്കണം. അതായത് അതെന്താണോ ആവശ്യപ്പെടുന്നത് ആ രീതിയിൽ നമ്മൾ ഇരിക്കണം. അതായത് വ്യാഴത്തിന്റെ കാര്യം വരുമ്പോൾ ആ ഒരു ധാർമ്മികതയ്ക്ക് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് ആണ്. അപ്പോൾ ഇവിടെ ധനുലഗ്നക്കാരൻ അല്ലെങ്കിൽ ധനുരാശിക്കാരന്റെ 10-ാം ഭാവത്തിൽ ബുധനും ശുക്രനൊക്കെ ഒരുമിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു മീഡിയയിലോ ഒരു നാടകത്തിലോ ഒക്കെ ഒരു അഭിനേതാവായിട്ടോ അല്ലെങ്കിൽ നടിയായിട്ടോ ഒക്കെ അഭിനയിക്കണം എന്നുള്ളൊരു അങ്ങനെ ഒരു കരിയറുള്ളൊരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ശുക്രൻ 10-ാം ഭാവത്തിൽ നീചസ്ഥനായിട്ടിരിക്കുന്നതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഫോക്കസ് മുഴുവനും ഇദ്ദേഹത്തിൻ്റെ ഒരു അപ്പിയറൻസ് ശരിയാക്കുന്നതിലായിരിക്കും. അതായത് ഈ വ്യക്തി പ്രായം ചെല്ലുമ്പോൾ 10-ാം ഭാവത്തിന്റെ യഥാർത്ഥ അധിപനാരാണ്? ശനിയാണ്. നാച്ചുറൽ സോഡിയാക്കിലെ 10-ാം ഭാവത്തിന്റെ അധിപൻ ശനിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികൾ വയസ്സാവും തോറും ആ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കാനായിട്ട് ശരീരത്തിൽ ആ ഒരു മാറ്റങ്ങളൊക്കെ വരുത്താൻ തയ്യാറാവുക, പലതരം ചികിത്സകളിലൂടെ, ഇന്നത്തെ ആ സ്കിന്നും കാര്യങ്ങളൊക്കെ ശരിയാക്കുന്ന ചികിത്സകളിലൂടെ. കാരണം ബുധന്റെ രാശിയാണ്, ബുധൻ അവിടെ കൂടിയിരിക്കുന്നുണ്ട്. അപ്പോൾ ബുധന്റെ ഒരു സപ്പോർട്ട് ലഭിക്കും. എന്തിനാണ് ഇവിടെ സപ്പോർട്ട് ലഭിക്കുന്നത്? 10-ാം ഭാവമായതുകൊണ്ട് ജോലിയിൽ, അദ്ദേഹത്തിന്റെ ജോലി എന്താണ്? അഭിനയമാണ്. ഇത് ഓരോ ഫീൽഡിൽ എങ്ങനെയാണെന്നത്. ഉദാഹരണത്തിന് ഈ ധനുലഗ്നക്കാരൻ മീഡിയയിൽ പ്രവർത്തിക്കുന്ന ആളെയല്ല എന്ന് വിചാരിക്കുക, ബാങ്കിങ് സെക്ടറിലാണെന്ന് വിചാരിക്കുക, ഫിനാൻസിലാണെന്ന് വിചാരിക്കുക. അപ്പോൾ അദ്ദേഹം പ്രൈവറ്റ് ഫേമിലാണ്, പക്ഷെ അദ്ദേഹത്തിന് കുറച്ചു കാലം കൂടി ഫീൽഡിൽ പിടിച്ചു നിൽക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫ്രീലാൻസിങ് ആയിട്ടും ഒക്കെ ചെയ്യണം, ആഫ്റ്റർ റിട്ടയർമെൻറ്റും എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിക്കുന്നു. പക്ഷേ ശുക്രൻ അവിടെ 10-ാം ഭാവത്തിൽ നീചസ്ഥനാണ്, ഇദ്ദേഹത്തിൻ്റെ 6-ാം ഭാവാധിപൻ. അതായത് ഡെയിലി റുട്ടീൻ ചെയ്യാൻ, ജോലി ചെയ്യാൻ, അതുപോലെ ലാഭസ്ഥാനത്തിൻ്റെ അധിപൻ. അപ്പോൾ അദ്ദേഹം നീചസ്ഥനായിട്ടിരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് ആ ഒരു ശക്തി ആരാണ് കൊടുക്കുന്നത്? ഇദ്ദേഹത്തിൻ്റെ ജോലി, ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹപൂർത്തി. 11-ാം ഭാവാധിപൻ ശുക്രനായിട്ട് ആ ആഗ്രഹപൂർത്തി നടത്താനുള്ള ഒരു മുഴുവൻ ഒരു എനർജിയും മുഴുവൻ സപ്പോർട്ടും കൊടുക്കാൻ കഴിയുന്ന ആർക്കാണ്? ബുധനാണ്. കാരണം 10-ാം ഭാവത്തിന്റെ അധിപൻ ഉച്ചത്തിലായിട്ട് ആ 10-ാം ഭാവത്തിലിരിക്കുന്നുണ്ട്. അപ്പോൾ ബുധൻ ഇദ്ദേഹത്തെ എങ്ങനെ സപ്പോർട്ട് ചെയ്യും? അഡീഷണൽ ആയിട്ടുള്ള കോഴ്സസ് പഠിക്കാൻ സഹായിക്കും, പുതിയ ടെക്നോളജീസ് പഠിക്കാൻ സഹായിക്കും. അന്നത്തെ മോഡേൺ ടെക്നോളജി എന്താണ്, ലേറ്റസ്റ്റ് ടെക്നോളജി എന്താണ് ഈ ഫിനാൻസ് ഫീൽഡുകളിൽ, അതൊക്കെ പഠിക്കാൻ സഹായിക്കും. കൂടുതൽ കോണ്ടാക്ട്സ് കൊടുക്കും ഇദ്ദേഹത്തിന്. അപ്പം അങ്ങനെ സപ്പോർട്ട് കൊടുക്കുന്നത് ബുധനായിരിക്കും. എന്ന് വെച്ചാൽ ഇത് നമ്മളിങ്ങനെ ഇത് പറയുമ്പോൾ വ്യക്തികളെ സങ്കല്പിക്കുക, അങ്ങനെയുള്ള സോഷ്യൽ സർക്കിളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇദ്ദേഹത്തിന് ഈ ബുധൻ്റെ ഒരു സപ്പോർട്ട് ലഭിക്കും. ശുക്രൻ നീചസ്ഥനാണെങ്കിൽ പോലും അത് ഇദ്ദേഹത്തിന് ലാഭം കൊണ്ട് കൊടുക്കും. അതായത് ലാഭസ്ഥാനത്തിന്റെ അധിപൻ നീചസ്ഥനായിട്ട് 10-ാം ഭാവത്തിലിരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് നീചഭംഗം വന്നിട്ട് ഈ ലാഭം കൊടുക്കാൻ സഹായിക്കുന്നത് സുഹൃത്ത് ഈ ഒരു കന്നിയുടെ അധിപനായിട്ടുള്ള ബുധനായിരിക്കും. അപ്പൊ ഇതിനെ നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കുക. അത് മറ്റൊരു ഫീൽഡിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, മീഡിയയിലുള്ള വ്യക്തിയാണെങ്കിൽ, ചില ആൾക്കാർ അവരുടെ ഒരു ആകർഷണീയത എന്നത് സംസാരമായിരിക്കും. ബുധന്റെ കൂടെ ശുക്രൻ ഈ 10-ാം ഭാവത്തിലിരിക്കുമ്പോൾ അത് കർമ്മക്ഷേത്രമാണ്. അപ്പോൾ ഈ ഒരു വ്യക്തി ജേർണലിസം, മീഡിയ, പബ്ലിക്കിനെ ഫേസ് ചെയ്യുന്ന ഒരു ആളാണെന്ന് വിചാരിക്കുക. എന്തുമായിക്കോട്ടെ, ഇങ്ങനെ ടി വിയിലും യൂട്യൂബിലും കാര്യങ്ങളൊക്കെ അപ്പിയർ ചെയ്യുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അപ്പോൾ അവർ എങ്ങനെയാണ് മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കുന്നത്, ആ ഫീൽഡിൽ പിടിച്ചു നിൽക്കുന്നത്? അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ വർദ്ധിപ്പിച്ചിട്ട്, അവരുടെ ഒരു ആംഗ്യം സംസാരിക്കുമ്പോൾ അതിനായിട്ട് അവർ പഠിച്ചെടുക്കും. എങ്ങനെ ചലനങ്ങൾ എങ്ങനെയായിരിക്കണം, നമ്മൾ സ്റ്റേജിൽ എങ്ങനെ മൂവ് ചെയ്യണം, എങ്ങനെ നമ്മുടെ ഹാൻഡ് ജെസ്റ്റേഴ്സ് എങ്ങനെയായിരിക്കണം, എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, എങ്ങനെ ഇന്ററാക്ട് ചെയ്യണം ആൾക്കാരുമായിട്ട്, ആ ബുധനെ കൂടുതൽ ഉപയോഗിക്കും എന്നതാണ്. മറ്റൊന്ന് ഈ പറയുന്ന ആ ഒരു യുവത്വം നിലനിർത്താനായിട്ട് ബുധനും ആ ഒരു യുവത്വത്തെ സൂചിപ്പിക്കുന്നു. ശുക്രൻ നീചസ്ഥനായിട്ടിരിക്കുമ്പോൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആ ഒരു യുവത്വം നിലനിർത്താനായിട്ടുള്ളൊരു ടെൻഡൻസിയും കാണിച്ചു എന്ന് വരും. അപ്പോൾ ഇതൊരു സപ്പോർട്ടാണ്. ആ വ്യക്തിയുടെ പ്രൊഫഷൻ അത് ആവശ്യമാണ്, അവരത് ചെയ്യുന്നു. അപ്പോൾ ഇത് നീചഭംഗ രാജയോഗം ഉണ്ടാകുമ്പോഴുള്ള ഒരു അവസ്ഥയാണെന്ന് പറയാം. അപ്പോൾ ഓരോ ഗ്രഹവും ഓരോ തരത്തിലാണ്. അപ്പോൾ ഇത് നമുക്ക് ചൊവ്വയിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ചൊവ്വ ഇങ്ങനെ മകരത്തിലിരിക്കുമ്പോൾ നമുക്ക് അവിടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന ഒരാളല്ല ചൊവ്വ. ചൊവ്വയുടെ ഡ്യൂട്ടി എന്നത് ആ ധൈര്യം കൊടുക്കുക, പരാക്രമം കൊടുക്കുക, ഒരുപാട് അധ്വാനിക്കുക. ശനിയുടെ രാശിയിൽ ചൊവ്വ ഉച്ചത്തിലാവുമ്പോൾ അവിടെ നീചത്വം സംഭവിക്കുന്ന വ്യാഴത്തിന് ചൊവ്വ നിരന്തര സമ്മർദ്ദം കൊടുത്തിട്ട്, എപ്പോഴും എപ്പോഴും സമ്മർദ്ദം കൊടുത്തിട്ട്, അങ്ങനെയുള്ള നിരന്തര സമ്മർദ്ദത്തിലൂടെയാണ് വ്യാഴം ഞാനിങ്ങനെ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, എനിക്ക് പ്രയത്നിക്കണം, എനിക്ക് പ്രയത്നിച്ചാൽ മാത്രമേ എന്തെങ്കിലും ആയിത്തീരാൻ പറ്റൂ. ആ സമ്മർദ്ദം കൊടുക്കുന്ന ആളാണ് ചൊവ്വ. അപ്പൊ അങ്ങനെയാണ് അവിടെ നീചഭംഗ രാജയോഗം വരുന്നത്. അതായത് ഓരോ ഗ്രഹവും ഓരോ തരത്തിലാണ്. അപ്പോൾ വ്യാഴമാവുമ്പോൾ അത് ജ്ഞാനമാണ്. അപ്പോൾ കർക്കിടകത്തിൽ ഉച്ചത്തിലാവുന്ന ഗ്രഹമാണ് വ്യാഴം, നീചസ്ഥനാവുന്ന ഗ്രഹമാണ് ചൊവ്വ. അപ്പോൾ അവിടെ ചൊവ്വയ്ക്ക് ആ ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റി ഇല്ലാതാവുന്നു. എങ്ങനെ പ്രതികരിക്കണം എന്നത് അറിയാത്തൊരവസ്ഥയാണ്. ഒരു മാനസികമായിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റി ഇല്ല. ശരിക്കും ചൊവ്വയുടെ ഒരു ധൈര്യവും പരാക്രമവും ഒക്കെ അവിടെ കുറയുന്നു. ഇപ്പൊ വ്യാഴം കൂടെ ഉണ്ടാകുമ്പോൾ വ്യാഴം ജ്ഞാനം കൊടുക്കും, അറിവ് കൊടുക്കും, അങ്ങനെയാണ് ഉയർത്തുന്നത്. പിന്നെ ഇത് ഏത് ഭാവത്തിലാണ് വരുന്നത് എന്നതിനനുസരിച്ചിട്ടാണ് ഫലം തരുന്നത്. ഇപ്പോൾ തുലാം ലഗ്നക്കാരന്റെ 10ാം ഭാവത്തിലാണ് വ്യാഴം ഉച്ചത്തിലായിട്ടിരിക്കുന്നത്, ചൊവ്വ നീചസ്ഥനായിട്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള വ്യക്തികളുടെ ദശാകാലങ്ങളിലാണെങ്കിൽ വ്യാഴത്തിന്റെ ദശാകാലമാണെങ്കിൽ ഉച്ചത്തിലായിട്ടുള്ള വ്യാഴത്തിന്റെ ദശാകാലമാണ്. അപ്പോൾ ഉച്ചത്തിലായിട്ടുള്ള വ്യാഴം പലപ്പോഴും അങ്ങനെ പണമൊന്നും തന്നു എന്ന് വരില്ല. കാരണം വ്യാഴം എന്നത് ആ ഒരു ധാർമ്മികതയാണ്. അപ്പോൾ ഒരു ബിസിനസ്സുകാരൻ്റെ മെൻറ്റാലിറ്റി അല്ല. പക്ഷെ നീചസ്ഥനായിട്ടുള്ള വ്യാഴമാണ് നന്നായി പണം തരുന്നത്. അവർക്ക് കലിയുഗത്തിൽ പിടിച്ചു നിൽക്കാൻ അറിയാം. അപ്പോൾ തുലാം ലഗ്നക്കാരൻ്റെ 10ാം ഭാവത്തിൽ നീചസ്ഥനായിട്ട് ഉള്ള ചൊവ്വ, ഉച്ചത്തിലായിട്ടുള്ള വ്യാഴം. അപ്പോൾ ഈ ചൊവ്വയുടെ ദശാകാലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ 10ാം ഭാവത്തിലായതുകൊണ്ട് ചൊവ്വയ്ക്ക് ആ 10ാം ഭാവത്തിൻ്റെതായിട്ടുള്ള റിസൾട്ട് തരാൻ കഴിയും. അതായത് ആ ജോലിയും കാര്യങ്ങളൊക്കെ തരാൻ കഴിയും. പക്ഷെ മാനസികമായിട്ടൊരു സ്ഥിരത തരാൻ കഴിയില്ല. അത് കർക്കിടകം രാശിയിലാകുമ്പോൾ ആ ഒരു ഇൻസ്റ്റെബിലിറ്റി ഉണ്ട്. ഇമോഷണലായിട്ട് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ വെറുതെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് സ്വയം ദുഃഖിതനായി എന്ന് വരാം. പക്ഷെ ഇവിടെയൊക്കെ ഈ വ്യാഴത്തിന്റെ സപ്പോർട്ട് ഉണ്ടാകും. ഇന്നെടുത്ത് പ്രതികരിക്കരുത്, ഇന്നെടുത്ത് പ്രതികരിക്കണം, ഇന്ന സ്ഥലത്ത് നിന്ന് മാറി നിൽക്കൂ. അതുപോലെ കൂടുതൽ കൂടുതൽ ജ്ഞാനം കൊടുത്തിട്ട് ഈ ചൊവ്വയ്ക്കൊരു സപ്പോർട്ടാണ് വ്യാഴത്തിൻ്റെത്. അത് വ്യക്തികളുടെ രൂപത്തിൽ വരാം, ബുക്സിന്റെ രൂപത്തിൽ വരാം. ആ ഗുരുവിന്റെ രൂപത്തിൽ വന്നിട്ട് ഈ ചൊവ്വയ്ക്കൊരു കൺട്രോൾ കൊടുക്കും. മാത്രമല്ല കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള ജോലി കൊടുക്കാൻ ഈ വ്യാഴത്തിന്റെ കൂടെ ചൊവ്വ 10ാം ഭാവത്തിലിരിക്കുമ്പോൾ കഴിയും. കുറച്ചുകൂടി, അതായത് ചൊവ്വയുടേതായിട്ടുള്ള ആ ഒരു എനർജി, അദ്ദേഹത്തിന്റെ ഒരു ശൗര്യവും കാര്യവുമാണെങ്കിലും വ്യാഴത്തിൻ്റെതായിട്ടുള്ള ഒരു പക്വതയും വിസ്ഡമും അറിവും ഒക്കെ കൂടിയിട്ട് അങ്ങനെ ഒരു ലെവലിൽ ഒരു ജോലി കൊടുക്കാൻ കഴിയും. എന്നിരുന്നാലും അവിടെ കുറച്ച് ഈ ചൊവ്വയുടെ ദശാകാലത്ത് ആ ഒരു ഇമോഷണൽ ഇൻസ്റ്റബിലിറ്റി ആദ്യം തരും. അത് കർക്കിടകമായതുകൊണ്ട് ഒരുപക്ഷെ വീട്ടുകാരിൽ നിന്നാവാം, അതല്ലെങ്കിൽ കർമ്മസ്ഥലത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്നാവാം. ഇത്തരം കാര്യങ്ങളിലൂടെയാണ് നമ്മൾ നീചഭംഗ രാജയോഗത്തെ മനസ്സിലാക്കുന്നത്. ഇത് തന്നെയാണ് മീനം രാശിയിലെ ശുക്രനും ബുധനും ഒരുമിച്ചിരിക്കുമ്പോഴും. ബുധൻ അവിടെ വ്യാഴത്തിന്റെ രാശിയിൽ കുറേയൊക്കെ മുൻജന്മങ്ങളിലെ അറിവുകളെല്ലാം മറന്നുപോയ ഒരവസ്ഥയിലാണ്. അവിടെ ശുക്രൻ വന്നിരിക്കുമ്പോൾ ഒരു സപ്പോർട്ട് ലഭിക്കും ഇദ്ദേഹത്തിന് ജ്ഞാനം നേടാൻ. വ്യാഴം എവിടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാശ്യാധിപൻ എവിടെയെന്ന് നോക്കണം. ആ വ്യാഴത്തിന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മുൻജന്മങ്ങളിലെ അറിവുകളൊക്കെ ഓർമ്മ വന്നിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ ഹെൽപ്പ് ആവുന്നതാണ്. പൊതുവെ ബുധൻ നീചസ്ഥനാണെങ്കിൽ പോലും വളരെ ഭൗതികമായിട്ടുള്ള രീതിയിൽ വളരെ നല്ല എഡ്യൂക്കേഷനും കാര്യങ്ങളും മാത്രമല്ല നല്ല എഴുത്തുകാരും ഒക്കെയാണ്. കാരണം അവർ ആ ഒരു ലെവലിൽ എഴുതാൻ കഴിയുന്നവരൊക്കെയാണ്. പക്ഷെ അവിടെ ശുക്രന് സപ്പോർട്ട് കിട്ടുമ്പോൾ അതൊന്നുകൂടി അത് ശക്തമാവുകയാണ് ചെയ്യുന്നത്. വ്യാഴത്തിന്റെ രാശിയിൽ ബുധൻ നീചസ്ഥനാവുന്നതുകൊണ്ട് വലിയ ദോഷമില്ല. പിന്നെ ഒരുപാട് ആൾക്കാരെ വെറുതെ ഇങ്ങ് കണ്ണടച്ച് വിശ്വസിച്ചു പോകും. അതായത് നമ്മളോട് കുറേയൊക്കെ നല്ല രീതിയിൽ പെരുമാറിയിട്ട് വെറുതെ ചില ആൾക്കാർ ഒരുപാട് പ്രശംസിച്ചു കഴിഞ്ഞാൽ അതിൽ വീണ് പോയിട്ട് പൈസയൊക്കെ കുറെ കൊടുക്കുക, പിന്നെ തിരിച്ചു കിട്ടാതിരിക്കുക, അങ്ങനത്തെ സിറ്റുവേഷൻ വരും. ചില ബന്ധങ്ങൾ പറ്റിച്ചിട്ട് പോവുക, നിങ്ങളെ യൂസ് ചെയ്യാൻ വേണ്ടി മാത്രം നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ് ബുധൻ നീചസ്ഥനാവുന്നതെന്ന് വിചാരിക്കുക. നിങ്ങളെ വെറുതെ യൂസ് ചെയ്തിട്ട് പോകും ആൾക്കാർ. അതായത് വൃശ്ചികം ലഗ്നക്കാരൻ്റെ അഞ്ചാം ഭാവത്തിൽ ശുക്രനും ബുധനും ഇരിക്കുന്നുണ്ടെന്ന് വിചാരിക്കാം. വ്യാഴം എന്നിട്ട് നീചസ്ഥനായെന്ന് വിചാരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ബുധന്റെ ദശാകാലത്താണെങ്കിലും വ്യാഴത്തിന്റെ ദശാകാലത്തിലാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ചതി പ്രതീക്ഷിക്കാവുന്നതാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു ദുഃഖം പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് രണ്ടാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനും വ്യാഴമായതുകൊണ്ട് അതൊരു പാസ്റ്റ് ലൈഫിലെ ബന്ധം വന്നിട്ട് പോകുന്നതായിരിക്കാം. അല്ലെങ്കിൽ വീട്ടുകാരാരെങ്കിലും നമുക്ക് എന്തെങ്കിലും നമ്മളെ ഫിനാൻഷ്യലി ഉപയോഗിച്ചിട്ട് പിന്നെ നമ്മളെ വേണ്ടാതെ തള്ളിക്കളയുന്നൊരവസ്ഥയായിരിക്കാം. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അതേസമയം ഇവിടെ ഉച്ചത്തിലായിട്ടുള്ള ശുക്രൻ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു സപ്പോർട്ട് വരുന്നതാണ്. ഒരുപക്ഷെ അതൊരു പാർട്ട്ണറിന്റെ രൂപത്തിൽ, വിവാഹിതനാണെങ്കിൽ ഭാര്യയുടെ ഭാഗത്തു നിന്നൊരു സപ്പോർട്ട്, അല്ലെങ്കിൽ ഒരു ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി വന്നിട്ട് ഒരു പാർട്ട്ണർ വന്നിട്ടുള്ള സപ്പോർട്ടായിരിക്കാം. അതൊന്നുമല്ലെങ്കിൽ ഈ മീനം എന്നത് ദൈവികമാണ്, ഡിവൈനാണ്. അപ്പോൾ ശരിക്കും പ്രകൃതിയിൽ നിന്ന് നിങ്ങൾക്ക് പ്രപഞ്ചത്തിൽ നിന്ന് ഭഗവതിയിൽ നിന്ന് ഒരു സപ്പോർട്ട് ലഭിക്കുന്ന, അത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരിലൂടെ നിങ്ങൾക്ക് സപ്പോർട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നീചഭംഗ രാജയോഗത്തിൽ സംഘർഷങ്ങളുണ്ട്. നമ്മൾ പഠിക്കും പറയുന്നത് പോലെയല്ല അവർ കടന്നു പോകുന്ന സംഘർഷങ്ങൾ എന്നത് കൂടുതൽ തന്നെയാണ്. എപ്പോഴും നീചഭംഗ രാജയോഗം ഫലം തരണമെങ്കിൽ അവിടെ ദശാകാലങ്ങൾ വരണം. ഒരു ദശ അന്തർദശ കാലങ്ങളിലാണ് ഇതിൻ്റെയൊക്കെ റിസൾട്ട് വരുന്നത്. പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ ഗോചരം വരുമ്പോഴും മനസ്സിലാക്കാവുന്നതാണ്. കൂടാതെ ഇവരിയ്ക്കുന്ന രാശിയുടെ അധിപൻ നല്ല രീതിയിലിരിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. എപ്പോഴും ഏത് ജാതകത്തിനും ശനി നല്ല രീതിയിലിരുന്നാൽ മാത്രം ശരിക്കുമുള്ളൊരു റിസൾട്ട് ലഭിക്കുന്നത്. കുറച്ചൊക്കെ ഗ്രഹങ്ങളുടെ നീചത്വം, നീചഭംഗം എന്നിവയെക്കുറിച്ച് പറഞ്ഞു തരാൻ ശ്രമിച്ചിട്ടുണ്ട് ചെറിയ തോതിൽ. വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ എനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. Om Namah Shivaya.